നമസ്കാരം. സി എൻ ശ്രീകണ്ഠൻ നായരുടെ സാകേതം എന്ന നാടകത്തിൻ്റെ രണ്ടാം അംഗം അവസാന ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ. രാമനെ യുവരാജാവാക്കാനുള്ള സന്നാഹങ്ങൾ പൂർത്തിയാകുമ്പോൾ മന്ഥരയുടെ പ്രേരണയാൽ കൈകേയി അതിനെ തട്ടിമറിക്കുകയും അച്ഛന് ദശരഥൻ വാഗ്ദാനം ചെയ്ത ശുൽക്കത്തിന്റെ ബലത്തിൽ ഭരതനെ യുവരാജാവാക്കണമെന്നും രാമൻ പതിനാല് വർഷം വനത്തിൽ വസിക്കണമെന്നും നിർബന്ധം പിടിക്കുന്നു. എന്നാൽ ദശരഥൻ കൈകേയിയോട് കേണിരക്കുന്നുണ്ട്. കൈകേയി ദശരഥന്റെ മുൻപിൽ ജീവൻ ത്യജിക്കുമെന്ന് പറഞ്ഞപ്പോൾ നിസ്സഹായനായി തീരുന്നതായ ദശരഥനെയാണ് നാം കഴിഞ്ഞ ഭാഗത്ത് കണ്ടു കഴിഞ്ഞത്. നക്ഷത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള രാവേ നീ പുലരാതിരുന്നെങ്കിലെന്ന് പറഞ്ഞ് ദശരഥൻ മഞ്ചത്തിൽ ചാരിക്കിടക്കുമ്പോൾ ക്രമേണ രംഗമിരുളുകയും ഒരു പ്രകാശനാളത്തിൽ സൂത്രധാരൻ പ്രവേശിച്ചിട്ട് അഭിഷേക ദിവസത്തിന്റെ സംഭവഗതികളെക്കുറിച്ച് വിവരിക്കുകയാണ്. അഭിഷേകത്തിന്റെ തലേന്നാൾ ദശരഥ മഹാരാജാവ് ഉറങ്ങിയില്ല. അയോധ്യയിലും അന്ന് ആരും ഉറങ്ങിയില്ല. അവർ ഉത്സവം ഘോഷിക്കുകയായിരുന്നു. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ നഗരവീഥികൾ അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. ജനങ്ങൾ കുളിച്ചൊരുങ്ങി അഭിഷേക യാത്ര കണ്ടു വന്ദിക്കാൻ രാജപാതയിൽ സ്ഥാനം പിടിച്ചു. അഭിഷേക സംഭാരങ്ങൾ അഗ്നിശാലയിൽ എത്തിക്കഴിഞ്ഞു. നാലങ്കപ്പട കൊട്ടാരമുറ്റത്ത് നിരന്നു. എങ്ങും തിക്കും തിരക്കും ഭേരീരവവും. ഇവിടെ സൂത്രധാരൻ വന്ന് അറിയിക്കുന്നത് എന്തെല്ലാം എന്നതാണ് ചോദ്യം. ക്രമേണ രംഗവേദി തെളിയുമ്പോൾ ഉറങ്ങാതെ അസ്വസ്ഥനായിട്ട് മഞ്ചത്തിൽ ചാരിയിരിക്കുന്ന ദശരഥ മഹാരാജാവിന്റെ രൂപമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു നിമിഷം രാജാവ് എഴുന്നേറ്റിരുന്നിട്ട് കിഴക്കു ദിക്കിലേക്ക് നോക്കിയിട്ട് പറയുകയാണ്. ദശരഥൻ കിഴക്ക് ദിക്ക് നോക്കി പറഞ്ഞത് എന്ത് എന്ന് ചോദ്യം. ഉറങ്ങാതെ അസ്വസ്ഥനായി മഞ്ചത്തിൽ ചാരിയിരുന്ന മഹാരാജാവ് എഴുന്നേറ്റിരുന്ന് കിഴക്കേ ദിക്കിനെ ഉറ്റുനോക്കുന്നു. എന്നിട്ട് ആത്മകഥം പോലെ പറയുകയാണ്, ഉദയാസ്തമയങ്ങൾ കണ്ട് ഈ ഭൂമി മുഷിഞ്ഞു. ലക്ഷ്യമില്ലാതെ പിന്നെയും തുഴയാൻ ഈ നശിച്ച ആവർത്തനം പ്രേരിപ്പിക്കുന്നു. ആത്മഗതത്തിനിടയിൽ അദ്ദേഹം പെട്ടെന്ന് വാൽക്കണ്ണാടി എടുത്ത് മുഖം നോക്കുന്നു. ആജീവനാന്തം കണ്ണാടി നോക്കിയാലും ഏതോ ഒരു മുഹൂർത്തത്തിൽ മാത്രമേ മുഖം കാണുകയുള്ളൂ എന്നും കാണുന്നത് ലജ്ജയും ഭീതിയും വടുകെട്ടി മുരടിച്ച ഭീകര രൂപവുമായിരിക്കുമെന്നും ആ കേടുമാറ്റാൻ ഒരു വേദവും പഠിപ്പിക്കുന്നില്ലെന്നും പറഞ്ഞ് ദശരഥൻ വിലപിക്കുന്നു, അല്ലെങ്കിൽ പരിതപിക്കുന്നതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ശ്രീരാമനെ യുവരാജാവാക്കാനുള്ള തൻ്റെ ആഗ്രഹങ്ങൾ നടക്കുന്നില്ലല്ലോ, സാധിക്കുകയില്ലല്ലോ എന്നുള്ളതിൻ്റെ ആ നിരാശയും ആ ലജ്ജയും ഭീതിയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ദശരഥന്റെ വാക്കുകളാണ് നമ്മൾ അവിടെ കേൾക്കുന്നത്. ഈ സമയം കൈകേയി ഉടുത്തൊരുങ്ങി രംഗത്തേക്ക് പ്രവേശിക്കുകയാണ്. ദശരഥൻ കൈകേയിയെ തുറിച്ചു നോക്കിയിട്ട് കണ്ണാടി എടുത്ത് അവൾക്ക് നീട്ടിക്കൊടുക്കുന്നു. അവൾ അത് വാങ്ങിക്കുന്നു. എന്നിട്ട് അറിയാതെ മുഖം നോക്കി പോവുകയും ചെയ്യുന്നു. കൈകേയി അത് വാങ്ങി മുഖം നോക്കുമ്പോൾ കാണുന്നത് സ്വന്തം മുഖമായിരിക്കുകയില്ല എന്ന് ദശരഥൻ പറയും. പുലരുമ്പോൾ എന്നും ആര്യപുത്രന് പരിഹാസമല്ലേ ഉള്ളൂ എന്ന് കൈകേയി പറയുകയും ചെയ്യുന്നുണ്ട്. ദശരഥൻ പെട്ടെന്ന് എഴുന്നേറ്റ് രാമമന്ദിരത്തിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങുമ്പോൾ രാമനും സുമന്ത്രരും ഉടനെ എത്തുമെന്നും താൻ ആളയച്ചിട്ടുണ്ടെന്നും കൈകേയി പറയുന്നുണ്ട്. അത് താൻ ആവശ്യപ്പെട്ടില്ലല്ലോ എന്ന് ദശരഥൻ പറയുമ്പോൾ സുമന്ത്രരാൽ അനുഗതനായിട്ട് രാമൻ അവിടേക്ക് പ്രവേശിക്കുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ദശരഥൻ രാമമന്ദിരത്തിലേക്ക് പുറപ്പെടാൻ തുടങ്ങുമ്പോൾ കൈകേയി അറിയിക്കുന്നത് എന്ത്? അടുത്തതായിട്ട് ദശരഥൻ രാമനോടും സുമന്ത്രരോടും അന്വേഷിക്കുന്നത് എന്താണ്, അവർ നൽകുന്ന മറുപടി എന്താണെന്നാണ് കാണുന്നത്. സുമന്ത്രരാൽ അനുഗതനായിട്ട് പ്രവേശിക്കുന്ന രാമനെ ദശരഥൻ അല്പനേരം ഉറ്റുനോക്കി വികാരത്തോടുകൂടി വികാരം അടക്കാൻ ശ്രമിച്ചുകൊണ്ടുകൊണ്ട് ദർഭയിൽ ഉറങ്ങാൻ നിനക്ക് സാധിച്ചോ എന്ന് അന്വേഷിക്കുക. ഉറക്കം വന്നില്ല എന്ന് രാമൻ മറുപടി പറയുന്നുണ്ട്. എഴുന്നള്ളാനുള്ള സമയമായെന്ന് സുമന്ത്രർ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. സുമന്ത്രരും രാത്രി വളരെ ക്ലേശിച്ചിരിക്കണമെന്ന് രാജാവ് പറയുന്നുണ്ട്. എല്ലാ സജ്ജീകരണങ്ങളും ഒക്കെ പരിശോധിച്ചിട്ട് അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ ജനങ്ങളുടെ ആഹ്ലാദം കാണാൻ വേണ്ടി മാറി ഊര് ചുറ്റി നടന്നു എന്നും ഒരിടത്ത് താനും കുതിരപ്പുറത്ത് നിന്നിറങ്ങി നൃത്തം ചെയ്തു പോയി എന്ന് വരെ സുമന്ത്രർ പറയുന്നുണ്ട്. ജനങ്ങൾ അത്യധികം ആഹ്ലാദിക്കുന്നുവെന്നാണ് സുമന്ത്രർ ഇവിടെ പറയുന്നത്. എല്ലാവരും വളരെ ആഹ്ലാദത്തോടു കൂടിയാണ് ഇരിക്കുന്നത് രാമന്റെ അഭിഷേകം കാണുന്നതിന് വേണ്ടി. അങ്ങനെ ഒരു സാഹചര്യമാണ് ഇവിടെ നിന്നാണ് ഈ വിവരണങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ദശരഥന് ഈ അപ്രിയമായ സത്യം ശ്രീരാമനെ അറിയിക്കാൻ മടിക്കുന്നെന്നാണ് കൈകേയിക്ക് തോന്നിയത്. പെട്ടെന്ന് കൈകേയി അക്ഷമയോടെ, അല്ലെ ക്ഷമയില്ലാതെ ഈ കാര്യം എത്രയും പെട്ടെന്ന് പറയാനുള്ളതായ ആവേശത്തോടു കൂടിയാണ് കൈകേയി പെട്ടെന്ന് ശ്രീരാമനോട് പറയുന്നത്, കുമാര, പ്രിയനായ നിന്നോട് അപ്രിയം ചൊല്ലാൻ ആര്യപുത്രൻ ഭയപ്പെടുന്നു, അല്ലെ അധൈര്യപ്പെടുന്നു. അതുകൊണ്ട് സത്യത്തിന് പ്രിയോ അപ്രിയോ ഒന്നും ഇല്ലല്ലോ, ആര്യപുത്രന് മടിയാണെങ്കിൽ ഞാനങ്ങ് പറഞ്ഞേക്കാമെന്ന് പറഞ്ഞിട്ട് കൈകേയി ഇവിടെ പറയാനായിട്ട് ശ്രമിക്കുകയാണ്. പെട്ടെന്ന് ഈ കാര്യം രാമനെ അറിയിക്കാൻ ധൃതി പിടിക്കുകയാണ് കൈകേയി ചെയ്യുന്നത്. അപ്പം കൈകേയി എന്ത് പറഞ്ഞപ്പോഴാണ് ദശരഥൻ കയർത്തത്? കൈകേയിയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ദശരഥൻ കയർത്ത് പറയുകയാണ്, മതി, ഇത്രയൊക്കെ ചെയ്തത് മതി, ഇനിയും ദശരഥൻ അങ്ങോട്ട് സഹിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ദശരഥൻ കയർത്ത് പറയുന്നത്. കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകുന്നതായ കൈകേയിയെ തടഞ്ഞുകൊണ്ട് താൻ കൈകേയിക്ക് സിംഹാസനം ഒഴിഞ്ഞു കൊടുത്തിട്ടില്ലെന്നും അവൾ തൻ്റെ പത്നിമാരിൽ ഒരാൾ മാത്രമാണെന്നും ശക്തമായ ഭാഷയിലാണ് ദശരഥനോട് പറയുന്നത്. നിനക്ക് ഞാൻ സിംഹാസനം ഒന്നും ഒഴിഞ്ഞു തന്നിട്ടില്ല, നിനക്ക് അതിന് തക്കതായ അധികാരമൊന്നുമില്ല എന്നുള്ള സൂചനയാണ് ദശരഥന്റെ ഈ വാക്കുകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അത്യധികം ആവേശം പ്രകടിപ്പിച്ചതായിട്ടുള്ള കൈകേയിയെ ഒന്ന് താഴ്ത്തിയിരുത്തുകയാണ് നമ്മുടെ ദശരഥൻ ഇവിടെ ചെയ്തത്. തുടർന്ന് ദശരഥൻ തന്നെ സംഭവിച്ചതെല്ലാം രാമനോട് വിവരിക്കുകയാണ്. ദശരഥൻ രാമനോട് പറയുന്നത് എന്തെല്ലാം? രാമൻ ഉൾപ്പെടെ നാലു മക്കളും കൊട്ടാരമുറ്റത്ത് കളിച്ചു വളർന്നപ്പോൾ താൻ ജയിച്ചെന്ന് കരുതിയെങ്കിലും വിധിയുടെ കൈകളിൽ ഒരു ശിശുവിനെ പോലെ അമരുന്നു എന്ന് ആമുഖമായിട്ട് അദ്ദേഹം പറയുകയാണ്. തുടർന്ന് വസ്തുതകൾ വിശദീകരിച്ച് പറയുമ്പോൾ ദശരഥൻ കേകയ പുത്രിക്ക് രാജ്യശുൽക്കം വാഗ്ദാനം ചെയ്തിട്ടുള്ള കാര്യവും കൈകേയി പുത്രൻ ഭരതന് വേണ്ടി രാജ്യം ചോദിക്കുന്നു എന്നും ഭരതൻ നാട് വാഴണമെങ്കിൽ രാമൻ പതിനാല് സംവത്സരം കാട്ടിൽ പാർക്കണമെന്നവൾ ശഠിക്കുന്നു എന്നും പറഞ്ഞു കൊടുക്കുകയാണ്. ദശരഥന് രണ്ടും സമ്മതിക്കേണ്ടി വന്നു. ഭരതൻ രാജ്യം ഭരിക്കട്ടെ എന്നും രാമൻ പതിനാല് സംവത്സരം വനം ധന്യമാക്കട്ടെ എന്നും ദശരഥൻ നിർദ്ദേശിക്കുകയാണ് ചെയ്യുന്നത്. അത്യധികം നിരാശയോടുകൂടി ഈ അപ്രിയ സത്യം ദശരഥൻ പറഞ്ഞ ശേഷം പെട്ടെന്ന് അവിടെ നിന്ന് മറയുകയാണ് ചെയ്യുന്നത്. എന്നാൽ രാമൻ ഒരു നിമിഷം സ്തബ്ധനായി നിന്നെങ്കിലും ഇത് കേട്ടിട്ട് സുമന്ത്രരെ വിളിച്ചിട്ട് പറയാണ്, അശ്വദൂതന്മാർ രാജകൽപ്പനയും വഹിച്ച് അതിശീഘ്രം കേകയത്തെത്തി ഭരതനെ കൂട്ടിക്കൊണ്ടുവരട്ടെ എന്ന് പറയുകയാണ്. ഉത്തരവെന്ന് പറഞ്ഞ് സുമന്ത്രർ ഗദ്ഗതത്തോടെ സങ്കടത്തോടുകൂടി വാർത്ത കേട്ടതിൻ്റെ വിഷമം സുമന്ത്രർക്കുണ്ട്. എന്ത് ഈ സംഭവം ഇങ്ങനെ നടന്നത്, അല്ലെങ്കിൽ രാമന്റെ അഭിഷേകം മുടങ്ങിയതിൽ സുമന്ത്രർ വളരെയധികം വിഷമത്തോടുകൂടി ഗദ്ഗതത്തോടുകൂടി ഉത്തരവ് പാലിച്ചുകൊണ്ട് മുൻപോട്ട് പോവുകയാണ് കേകയത്തെത്തി ഭരതനെ കൂട്ടിക്കൊണ്ടിരുന്നതിനു വേണ്ടി. രാമന് ഈ വാർത്ത കേട്ടപ്പോൾ അല്പം ഞെട്ടലും വിഷമവും ഒക്കെ ഉണ്ടായെങ്കിലും അച്ഛൻ്റെ വാക്ക് കേൾക്കാനായിട്ട് അത്യധികം അനുസരണയോടുകൂടി അദ്ദേഹം അത് അനുസരിക്കുകയാണ് ചെയ്യുന്നത്. ഭരതൻ നാട് വാഴണമെന്നും രാമൻ പതിനാല് സംവത്സരം കാട്ടിൽ പാർക്കണമെന്നും കൽപ്പിക്കാൻ തക്ക വിധത്തിൽ താൻ എന്ത് തെറ്റാണ് ചെയ്തത്, താൻ എന്ത് പിഴയാണ് ചെയ്തതെന്ന് രാമൻ കൈകേയിയോട് ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും അനിഷ്ടം ഞാൻ ചെയ്തെങ്കിൽ അത് തുറന്നു പറയാനും രാമൻ ആവശ്യപ്പെടുന്നുണ്ട്. തെറ്റ് ചെയ്തെങ്കിൽ കാട്ടിലേക്ക് പുറപ്പെടും മുമ്പ് അതിന് പരിഹാരം ചെയ്യണമല്ലോ, അതിനുവേണ്ടി താൻ കൊതിക്കുന്നെന്ന് രാമൻ അറിയിച്ചു. അപ്പൊ കൈകേയി പറയുന്ന വാക്കുകളാണ് എന്ത്? നീ കൊടുങ്കാട്ടിൽ ഉറങ്ങുമ്പോൾ ഈ അമ്മയുടെ തപ്തമായ പ്രാർത്ഥനയും നിനക്ക് കാവലുണ്ടായിരിക്കും. രാമൻ തനിക്കൊരു അനിഷ്ടവും ചെയ്തിട്ടില്ലെന്ന് തുറന്നു സമ്മതിക്കുകയാണ് കൈകേയി. പക്ഷേ സത്യം അലംഘ്യമാണെന്ന് അവൾ എടുത്തു പറയുകയാണ്. സത്യം ലംഘിക്കാൻ സാധിക്കത്തില്ല, തനിക്ക് തന്നിരിക്കുന്നതായ വരമാണ്, അതുകൊണ്ടത് ചെയ്തേ പറ്റൂ എന്നുള്ളതായിട്ടുള്ള സത്യം. പക്ഷേ സത്യം അലംഘ്യമാണെന്ന് അവൾ എടുത്തു പറയുകയാണ്, ലംഘിക്കാൻ പാടില്ലാത്തതാണ്. ഇവിടെ ശ്രീരാമൻ കൈകേയിയെ വണങ്ങി കാട്ടിലേക്ക് പോകാൻ തയ്യാറാകുമ്പോൾ കൈകേയിയുടെ ഈ നിലപാട് നമ്മുടെ സുമന്ത്രർക്ക് അംഗീകരിക്കാൻ ആകുന്നില്ല. അദ്ദേഹത്തിനത് സഹിക്കാനായിട്ട് സാധിക്കുന്നില്ല. അദ്ദേഹം പ്രതികരിക്കുകയാണ്. കൊല്ലാനോ കാടുവാഴാനോ കൽപ്പിച്ചാലും താൻ സത്യം പറയുമെന്ന് സുമന്ത്രർ ശക്തമായി പറയും. കൈകേയിയെ ഭർതൃഘാതകിയെന്നും കുലഘാതകിയെന്നും താൻ കരുതുന്നതായിട്ട് അദ്ദേഹം പറയുക. രാജഭൃത്യർ നിലമറക്കുന്നു എന്ന് കൈകേയി ചൊടിച്ചു പറയുന്നുണ്ടെങ്കിലും ഇതിൽ കൂടുതൽ എന്ത് നിർഭാഗ്യമാണ് വരാനുള്ളതെന്ന് സുമന്ത്രർ കൈകേയിയോട് ചോദിക്കുകയാണ്. രാജഭൃത്യൻ അഹങ്കരിക്കരുത്, കൂടുതൽ നിലമറക്കുന്നു, നിനക്ക് പറയാനുള്ളതല്ല നീ പറയുന്നതെന്നാണ് കൈകേയി പറയുന്നത്. എന്നാൽ ഇതിൽ കൂടുതൽ എന്താ വരാനുള്ളത്? ഇത് ഏറ്റവും നിർഭാഗ്യകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ് ശ്രീരാമനെ അല്ലെ ദശരഥനെ കൈകേയി തള്ളിവിട്ടതെന്ന സത്യം സുമന്ത്രർ പറയുകയാണ്. അയോധ്യയുടെ ഓമൽ പുത്രൻ അഭിഷേക ദിവസം അടവിയിലേക്ക് തള്ളപ്പെടുക എന്ന് പറയുന്ന ഭീകരമായ അല്ലൻവരിയിലെ ദയനീയമായ കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. അതുകൊണ്ട് ദുഃഖിതനായിട്ട് മഹാരാജാവ് അയോധ്യ ശാപത്തിൽ പതിച്ചിരിക്കുകയാണ്. അയോധ്യയോ മഹാരാജാവ് ദുഃഖിതനായിട്ടിരിക്കുന്നു, അയോധ്യ ശാപത്തിൽ പതിച്ചു. ഒടുവിൽ ഈ പാപം പാപിയെ ബാധിക്കുമെന്ന് അദ്ദേഹം പറയുകയാണ് ചെയ്യുന്നത്. ഇപ്രകാരമുള്ള ഒരു പാപം ചെയ്തതിന്റെ ഫലമായിട്ട് തനിക്ക് ഈ ദുഷ്കൃത്യം ചെയ്തതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുമെന്നാണ് സുമന്ത്രർ പറയുന്നത്. ഇനി സ്വന്തം പുത്രന്റെ ഭാവിക്ക് വേണ്ടിയാണ്, സ്വന്തം പുത്രന് വേണ്ടിയാണ് ഈ ദുഷ്കൃത്യം ചെയ്തതെങ്കിൽ ആ പുത്രന്റെ ഭത്സനം തനിക്ക് കേൾക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. പുത്രന് വേണ്ടി ചെയ്ത തെറ്റിന്റെ ഫലം പുത്രന്റെ കയ്യിൽ നിന്ന് കിട്ടിക്കോളൂ എന്ന് പറയത്തില്ലേ, പുത്രൻ തന്നെ നിനക്കതിന്റെ ശിക്ഷ തരും എന്നൊരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ദുഷ്കീർത്തിയുടെ നിത്യ നരകത്തിൽ ഒരു മോക്ഷവും കിട്ടാതെ നീറി നീറി നീ ജീവിക്കേണ്ടി വരും, നീ ജീർണിക്കേണ്ടി വരും എന്നദ്ദേഹം പറയുന്നുണ്ട്. ഇനിയും വൈകിട്ടില്ല, അഭിഷേക നിശ്ചയം ഇളക്കാതിരിക്കാൻ കനിവ് കാട്ടണം നീ, നിനക്ക് സമയം കഴിഞ്ഞു പോയിട്ടില്ല. വേണമെങ്കിൽ കൈകേയി നിനക്ക് ഈ ശാപത്തിൽ നിന്നും ഈ ശിക്ഷയിൽ നിന്നും നിനക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. എങ്ങനെ? വൈകിട്ടില്ല, അഭിഷേകത്തിന്റെ സമയമൊന്നുമായിട്ടില്ല, നിനക്ക് നിന്റെ തീരുമാനങ്ങൾ മാറ്റാനുള്ള സമയമുണ്ടെന്നും സുമന്ത്രർ ഉപദേശിക്കുന്നുണ്ട്. അഭിഷേക നിശ്ചയം ഇളക്കാതിരിക്കാൻ കനിവ് കാണിക്കണം എന്നും പറഞ്ഞ് അപേക്ഷിക്കുന്നുമുണ്ട്. കൊട്ടാരത്തിലെ സേവകൻ എന്ന നിലയിൽ കൈകേയിയോട് അപേക്ഷിക്കുന്നതായിട്ട് സുമന്ത്രർ പറയുന്നു. ഞാനൊരു കൊട്ടാര സേവകൻ മാത്രമാണ്. എങ്കിലും കൈകേയി ഈ തെറ്റ് ചെയ്യുന്നത് പാതകമാണിത്, തെറ്റാണിതെന്ന് പറഞ്ഞ് ഉപദേശിച്ച് അതിൽ നിന്നും പിന്മാറാനായിട്ട് അപേക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. സുമന്ത്രർ കൈകേയിയോട് അപേക്ഷിക്കുന്നത് എന്ത്? ക്ഷത്രിയന്റെ കീർത്തിക്കാധാരം ശക്തിയത്രേ, അധികാര ലാഭമാണ് അവന്റെ ബ്രഹ്മസൂത്രം. വീര്യവും സ്ഥൈര്യവും അവന് വാളും പരിചയും. ആത്മത്യാഗത്തിന്റെ കീർത്തി ഞാൻ കൊതിക്കുന്നില്ല എന്നാണ് കൈകേയി ഇവിടെ പറയുന്നത്. കൈകേയി സുമന്ത്രർക്ക് നൽകുന്ന മറുപടി എന്ത്? സുമന്ത്രർ ഇപ്രകാരം അപേക്ഷിക്കുകയും തീരുമാനത്തിൽ നിന്ന് വ്യതിചലിക്കണമെന്ന് മാറണമെന്ന് ഉപദേശിക്കുകയും ചെയ്യുമ്പോൾ കൈകേയി സുമന്ത്രർക്ക് മറുപടി കൊടുക്കുകയാണ്. അയോധ്യയുടെ ഓമൽ പുത്രൻ അഭിഷേക ദിവസം അടവിയിൽ തള്ളപ്പെട്ടത് ശരിയല്ലെന്നും അയോധ്യ ശാപത്തിൽ പതിക്കാതിരിക്കാൻ തീരുമാനം മാറ്റണമെന്നും സുമന്ത്രർ കൈകേയിയോട് അപേക്ഷിക്കുമ്പോൾ ആത്മത്യാഗത്തിന്റെ കീർത്തി താൻ കൊതിക്കുന്നില്ലെന്നും ക്ഷത്രിയന്റെ കീർത്തിക്കാധാരം ശക്തിയാണെന്നും കൈകേയി പറയുന്നു. അധികാരമാണ് ക്ഷത്രിയന്റെ ബ്രഹ്മസൂത്രം. വീര്യവും സ്ഥൈര്യവും ക്ഷത്രിയന് വാളും പരിചയമാണെന്നാണ് പറയുന്നത്. വീര്യമാണ് വേണ്ടത്, അതുപോലെ തന്നെ ധൈര്യമാണ് വേണ്ടത് ക്ഷത്രിയന് എന്നുള്ളതായ കാര്യം കൈകേയി ഓർമ്മിപ്പിക്കുകയാണ്. ത്യാഗത്തിന്റെ കീർത്തിക്ക് കൊട്ടാരത്തിൽ പാർക്കണമെന്നില്ലെന്നും ശബരിയാശ്രമത്തിൽ പോയി കായും കിഴങ്ങും ഭുജിച്ചാൽ മതിയെന്നും കൈകേയി പരിഹാസത്തോടു കൂടി പറയുകയാണ് ചെയ്യുന്നത്. ഇവിടെ കൈകേയിയുടെ പരിഹാസം നമുക്ക് കാണാനായിട്ട് സാധിക്കും. കീർത്തിക്ക് കൊട്ടാരത്തിൽ അങ്ങനൊന്നും പാർക്കണമെന്നൊന്നുമില്ല. ത്യാഗത്തിനും കീർത്തിക്കുമൊക്കെ ആയിട്ട് കൊട്ടാരത്തിൽ പാർക്കണ്ട, മറിച്ച് എവിടെ പോണം? കാട്ടിലേക്ക് പോയി കിഴങ്ങുമൊക്കെ ഭക്ഷിച്ച് അങ്ങനെ കഴിഞ്ഞ് കീർത്തി നേടിക്കോ എന്ന് കളിയാക്കി പറയുകയാണ് നമ്മുടെ കൈകേയി. ക്ഷത്രിയന്റെ കീർത്തിക്കാധാരം ശക്തിയാണെന്ന കൈകേയിയുടെ വാക്ക് കേട്ടപ്പോൾ ശക്തിയിലുണ്ടായതായ കീർത്തി പൊലിയുന്നത് തങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് സുമന്ത്രർ തിരിച്ചടിച്ച് പറയുകയാണ്. അപ്പൊ കൈകേയി പറയുകയാണ്, കീർത്തി മങ്ങാത്ത രുദ്രാക്ഷം നിങ്ങളങ്ങ് കയ്യിലേന്തിക്കൊള്ളൂ, ചെങ്കോൽ കേകയത്തിന്റെ കയ്യിലും കൊടുക്ക് എന്നാണ് പറയുന്നത്. പരിഹസിച്ചാണ് അതും പറയുന്നത്. കീർത്തി മങ്ങാത്തതായിട്ടുള്ള രുദ്രാക്ഷമൊക്കെ ഏറ്റ് നിങ്ങളങ്ങ് ജീവിച്ചോ, ഞങ്ങൾ എന്ത് ചെയ്യും? ചെങ്കോൽ കേകയത്തിന്റെ കയ്യിൽ കൊടുക്ക്, ഞങ്ങൾ ഭരിച്ചോളാം. ത്യാഗത്തിലും കീർത്തിയിലും കൈകേയിക്ക് താല്പര്യമില്ല എന്നാണ് പറയുന്നത്. എനിക്ക് ത്യാഗം വേണ്ട, എനിക്ക് കീർത്തി വേണ്ട, എനിക്കെന്ത് വേണം? സാമ്രാജ്യം മാത്രം മതി എന്നാണ് അവൾ പറയുന്നത്. അവൾക്ക് താല്പര്യം അധികാരത്തിന്റെ ചെങ്കോലാണെന്നാണ് അവൾ പറയുന്നത്. കീർത്തിയുടെ മുദ്രകൾ മറ്റുള്ളവർക്കെടുത്തോ, അധികാരം തൻ്റെ മകന് ഭരതന് മാത്രമായിരിക്കണം രാജ്യാധികാരം എന്നാണ് കൈകേയി അവിടെ അർത്ഥമാക്കുന്നത്. മറ്റ് ഒന്നും എനിക്ക് വേണ്ട, ദയുള്ളവളാണ് അല്ല ത്യാഗമുള്ളവളാണെന്നൊന്നും എനിക്ക് കേൾക്കണ്ട. ഈ അധികാര കസേരയുടെ മുൻപിൽ എനിക്ക് അത് മാത്രം മതി, എൻ്റെ മകന് അത് മാത്രം മതി എന്ന് ശഠിക്കുന്നതായിട്ടുള്ള കൈകേയിയാണ് നമ്മളിവിടെ കാണുന്നത്.
കൈകേയിയുടെ ഈ പിടിവാശിയിൽ മനംനൊന്തതായ സുമന്ത്രർ പരിതപിച്ചുകൊണ്ട് ചിന്തിക്കുകയാണ്, മുള്ളുമുരിക്കിൽ മാങ്കനി എങ്ങനെ ഉണ്ടാകുമെന്ന്. കൈകേയിയോട് എന്നിട്ട് ചോദിക്കുക, അവിടെ അമ്മയുടെ കഥ അറിയാമോ, നിനക്ക് നിന്റെ അമ്മയുടെ കഥ അറിയാവോ എന്ന് ചോദിക്കുകയാണ്. അത് വിവരിച്ചു കൊടുക്കുകയും ചെയ്യുക. എന്താണ് അമ്മയുടെ കഥ? കൈകേയിയുടെ അച്ഛനായ അശ്വപതി രാജാവിന് പ്രാണിശബ്ദങ്ങളുടെ അർത്ഥം ഗ്രഹിക്കാനുള്ള ഒരു വരം കിട്ടി. ഒരു ദിവസം ഉറക്കറയിൽ ഒരു ഉറുമ്പിന്റെ നർമ്മോക്തി കേട്ടിട്ട് രാജാവ് അങ്ങ് ചിരിച്ചു. കൈകേയിയുടെ അമ്മ രാജാവ് ചിരിച്ചതിന്റെ കാരണം തിരക്കി. എന്തിനാണ് ചിരിക്കുന്നത്? ആ രഹസ്യം വെളിപ്പെടുത്തിയാൽ തൽക്ഷണം താൻ മരിക്കുമെന്ന് രാജാവ് പറഞ്ഞു. രാജാവ് ഉടനെ എന്താ പറഞ്ഞത്? ഞാൻ ആ രഹസ്യം പറഞ്ഞാൽ ഞാൻ മരിച്ചു പോകുമെന്ന് പറഞ്ഞ പറഞ്ഞു കൊടുക്കണ്ടല്ലോ. സാധാരണ ഒരു സ്ത്രീയാണെങ്കിൽ ഉടനെ പറയും, എന്നാ പറയണ്ട, മരിച്ചിട്ട് എനിക്ക് ആ രഹസ്യം കേൾക്കണ്ടെന്ന് പറയും. എന്നാൽ വരം ആ ഒരു വിധത്തിലായിരുന്നു. കാരണം ആ രഹസ്യം പറഞ്ഞാൽ ആ തൽക്ഷണം മരിക്കും. രാജാവ് ചത്താലും ജീവിച്ചാലും അത് പറഞ്ഞേ തീരൂ എന്നാണ് ഇവിടെ രാജ്ഞി നിർബന്ധം പിടിച്ചത്. കേകയ രാജാവെന്ന മരിക്കാൻ സന്നദ്ധനായില്ല. മറിച്ച് എന്തോ ചെയ്ത് ദുശാഠ്യക്കാരിയായ പത്നിയെ അങ്ങ് ഉപേക്ഷിച്ചു. അതാണ് ചെയ്തത്. കൈകേയിയുടെ അമ്മയെപ്പറ്റി സുമന്ത്രർ പറഞ്ഞ കഥയെന്ത്? മുള്ളുമുരുക്കിൽ മാങ്കനി എങ്ങനെ ഉണ്ടാകുമെന്നാണ് ചോദിക്കുന്നത്. മുള്ളുമുരുക്ക് പോലെയുള്ളതായ അമ്മയെ പോലെ തന്നെയല്ലേ മകൾ വരൂ. മുരുക്കിൽ ഒരിക്കലും മാമ്പഴം ഉണ്ടാകാറില്ലല്ലോ. അതുപോലെ തന്നെ അമ്മയുടെ ഈ ദുശാഠ്യക്കാരിയെ അമ്മയ്ക്ക് ശാഠ്യമില്ലാത്ത നല്ല മനസ്സുള്ള മകൾ ഉണ്ടാകുമോ എന്ന് പരിതപിക്കുകയാണ് സുമന്ത്രർ ചെയ്യുന്നത്. സുമന്ത്രരുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ, ഈ കഥകൾ കഥ കേട്ടപ്പോൾ കൈകേയി പെട്ടെന്ന് പ്രതികരിക്കുകയാണ്. അമ്മയുടെ ഗതി വരാതെ നോക്കാൻ മക്കൾക്ക് കരുത്തുണ്ടെന്നാണ് അവൾ പറയുന്നത്. അയോധ്യ ഇരമ്പി മറിഞ്ഞാൽ ആര് തടുക്കുമെന്നും കോപിഷ്ഠനായിട്ടുള്ള ലക്ഷ്മണൻ ആയുധമെടുത്താൽ ആര് നേരിടുമെന്നും സുമന്ത്രർ ചോദിക്കുന്നുണ്ട്. രാജാ ദശരഥൻ വൃദ്ധനെങ്കിലും ശക്തിഹീനനല്ലെന്ന് ഓർത്തുകൊള്ളുക എന്ന് പറഞ്ഞ് കുപിതയായിട്ട് അകത്തേക്ക് പോവുകയാണ് അവൾ ചെയ്തത്. കർമ്മബന്ധങ്ങൾ ആർക്കും അഴിക്കാൻ കഴിയുന്നതല്ലെന്നും വീരനോ ശൂരനോ രാജാവോ ആരായാലും അനുഭവിക്കുക തന്നെ വേണമെന്നും സുമന്ത്രർ ഓർക്കുകയാപ്പോൾ. ശൂദ്രമുനിയുടെ ശാപം രാജാവിനെ ഏൽക്കുവാൻ കാലമായെന്നും ശാപം വീശിക്കഴിഞ്ഞുവെന്നും സുമന്ത്രർ പറയുന്നുണ്ട്. നാലങ്കപ്പടയും കുടയും കോട്ടക്കൊത്തളങ്ങളും ആരെയും രക്ഷിക്കുകയില്ലെന്നും ആശ്രിതരായ തങ്ങൾക്ക് എന്ത് രക്ഷ നൽകാനാകുമെന്നും പറഞ്ഞ് സുമന്ത്രർ ദുഃഖിക്കുകയാണ്. തങ്ങൾക്കൊന്നും കഴിയില്ലല്ലോ, നാലങ്കപ്പടയും കുടയും കോട്ടക്കൊത്തളങ്ങളും ഒന്നും ആരെയും രക്ഷിക്കത്തില്ല. ശാപമേൽക്കേണ്ടി വരുമ്പോൾ ശാപമേൽക്കേണ്ടി വരും. അതിന് വരാൻ പോകുന്നതായ വിപത്തിനെ കുറിച്ച് പരിതപിക്കുകയും കൈകേയിക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയാണ് സുമന്ത്രർ ചെയ്യുന്നത്. എങ്കിലും കൈകേയിയുടെ ഈ വാക്കുകൾ കൈകേയിയെ ആ നിർബന്ധ ബുദ്ധിയോടുകൂടി കൈകേയി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. സുമന്ത്രർ അമ്മയുടെ കഥ പറഞ്ഞപ്പോൾ കൈകേയി പ്രതികരിച്ചത് എങ്ങനെ? അതിന് സുമന്ത്രർ നൽകുന്ന മറുപടി എന്ത് എന്നാണ് ചോദ്യം. ലക്ഷ്മണൻ പ്രവേശിക്കുന്നതാണ് ഇനിയും കാണുന്നത്. ക്രുദ്ധനായിട്ട് പ്രവേശിച്ചിട്ട് പറയുകയാണ്, അനുജന് നാടും ജ്യേഷ്ഠന് കാടും വിധിച്ചത് ഏത് യാജ്ഞവൽക്യനാണെന്ന്. ലക്ഷ്മണന്റെ അച്ഛൻ തന്നെയാണത് വിധിച്ചതെന്ന സുമന്ത്രരുടെ മറുപടി കേട്ടിട്ട് ലക്ഷ്മണൻ എന്താ പറയുന്നത്? അതികാമം കൊണ്ട് അന്ധനായ സ്ത്രീജിതന്റെ വൃദ്ധപ്പേച്ചുകൾ താൻ മാനിക്കുന്നില്ലെന്ന് പറയുകയാണ്. അതായത് അന്ധമായ ആഗ്രഹങ്ങൾ കൊണ്ട് പറഞ്ഞതാണ് തൻ്റെ പിതാവ് അതെന്നാണ് പറയുന്നത്. അതൊരു വൃദ്ധപ്പിച്ചായിട്ടാണ് പറയുന്നത്. ഒരു വൃദ്ധന്റെ വാക്കുകളെ പോലെ തന്നെ അതിനെ മാനിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് അതിനെ തള്ളിക്കളയുകയാണ് ലക്ഷ്മണൻ ചെയ്യുന്നത്. എല്ലാം ഈശ്വര നിശ്ചയമാണെന്ന് കരുതാനാണ് ഇവിടെ സുമന്ത്രർ ഉപദേശിക്കുന്നത്. ഏത് ഈശ്വരനായാലും തന്നോട് തോൽക്കുമെന്നും ദൈവവും വിധിയും അർത്ഥശൂന്യമായ സാന്ത്വനങ്ങൾ മാത്രമാണെന്ന് ലക്ഷ്മണൻ പറയുന്നു. ലക്ഷ്മണൻ ഇവിടെ ഈശ്വരന്റെ വാക്കുകൾക്ക് പോലും അതിനു മീതെയാണ് തൻ്റെ ജ്യേഷ്ഠന് നഷ്ടപ്പെട്ടു പോയതായ രാജ്യ ലാഭത്തെക്കുറിച്ച് ഓർത്തിട്ട് അദ്ദേഹം പറയുകയാണ്, ഏത് ഈശ്വരനായാലും തന്നോട് ഈ കാര്യത്തിൽ തോൽക്കും എന്നാണ് പറയുന്നത്. ദൈവവും വിധിയൊന്നും കാര്യങ്ങളല്ല, അർത്ഥശൂന്യമായ സാന്ത്വനങ്ങൾ മാത്രമാണ്, അതിനൊന്നും അർത്ഥമില്ല എന്ന് പറഞ്ഞിട്ട് വിധിയെ പഴിക്കുകയാണ് ലക്ഷ്മണൻ ചെയ്യുന്നത്. അത്രമാത്രം നിരാശയോടുകൂടിയാണ് ലക്ഷ്മണൻ ഈ കാര്യത്തെ കണ്ടത്. എന്നിട്ട് പറയുകയാണ്, ചപലവികാരങ്ങൾ കോപിച്ചലറുമ്പോൾ ആത്മരക്ഷയ്ക്ക് മനുഷ്യൻ മനസ്സിന്റെ മേൽക്കൂരകൾ ഭദ്രമാക്കണം എന്നാണ് പറയുന്നത്. ചപലമായ വികാരങ്ങൾ ഇങ്ങനെ കോപിച്ചു വരുമ്പോൾ അത് കൈകേയിയുടെ വാക്കുകളെക്കുറിച്ച് കൈകേയി അപ്രകാരമൊക്കെ ഇങ്ങനെ ചപലമായ വികാരങ്ങളോടുകൂടി പറയുമ്പോൾ മനുഷ്യൻ മനസ്സിന്റെ മേൽക്കൂരകൾ ഭദ്രമാക്കണം. അഭിഷേകം മുടക്കിയവർ പോയി കാട്ടിപ്പാർക്കട്ടെ എന്നും അല്ലെങ്കിൽ കൽത്തുറങ്കോ മരണമോ വരിക്കട്ടെ എന്നും അയാൾ പറയുകയാണ്. അഭിഷേകം മുടക്കിയവർ പോയി കാട്ടിപ്പാർക്കട്ടെ, അല്ല ശ്രീരാമനല്ല പാർക്കേണ്ടത്, അവർ അല്ലെങ്കിൽ പോയി കൽത്തുറങ്കോ മരണമോ ഒക്കെ അവർ വരിക്കട്ടെ. എന്തിനാണ് രാമന് യുവരാജ്യമല്ല രാജ്യം തന്നെ നൽകണമെന്നും തടുക്കാൻ ആരുണ്ടെന്ന് കാണട്ടെ എന്നുമൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മണൻ ക്രുദ്ധനായിട്ട് അത്യധികം ദേഷ്യത്തോടു കൂടി സംസാരിക്കുകയാണ് ചെയ്യുന്നത്. മുടങ്ങിപ്പോയതായ അഭിഷേകം, ശ്രീരാമന്റെ അഭിഷേകം അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയാത്തതായിട്ട് കോപാക്രാന്തനായിട്ട് അദ്ദേഹം വിലപിക്കുകയും ദേഷ്യപ്പെടുകയും കോപിച്ചലറുകയും ഒക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത്. ലക്ഷ്മണൻ ക്രുദ്ധനായി പറയുന്നത് എന്തെല്ലാം? അടുത്തത് ലക്ഷ്മണനെ തടഞ്ഞുകൊണ്ട് സുമന്ത്രർ പറയുന്നത് എന്തെല്ലാമെന്നാണ് അടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നത്. ക്രുദ്ധനായിട്ട് വാളൂരി മുന്നോട്ട് അകത്തേക്ക് പോകാൻ തുനി തുനിഞ്ഞതായിട്ടുള്ള ശ്രമിച്ചതായിട്ടുള്ള ലക്ഷ്മണനെ സുമന്ത്രർ തടഞ്ഞു തടഞ്ഞു നിർത്തുന്നു.
ലക്ഷ്മണന്റെ ധർമ്മരോഷം ക്ഷത്രിയന്മാർക്ക് ഉചിതമാണോ? ക്ഷത്രിയന്മാർക്ക് പറ്റിയതായിട്ടുള്ള ഒരു കാര്യമാണ്, യോഗ്യമായ കാര്യമാണ്. ഇത്രമാത്രം ശക്തമായിട്ട് പ്രതിഷേധിക്കുന്നതും ധാർമ്മികമായി രോഷപ്പെടുന്നതും ഒക്കെ ഒരു ക്ഷത്രിയന് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അയാളുടെ സ്ഥാനത്ത് താനായിരുന്നെങ്കിലും അതുപോലെ തന്നെ ചെയ്യുമായിരുന്നു എന്നും സുമന്ത്രർ പറയുന്നു. ഇവിടെ സു സുമന്ത്രർ ലക്ഷ്മണനെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് പറയുന്നത്. പക്ഷേ അയോധ്യയിലെ രാജാവ് അരക്ഷിതനല്ലെന്ന് ധരിച്ചു കൊള്ളാനും താൻ മരിച്ചു വീണിട്ടേ ലക്ഷ്മണന് അന്തഃപുരത്തിൽ കടക്കാൻ കഴിയുകയുള്ളൂ എന്ന് സുമന്ത്രർ സൂചിപ്പിക്കുകയാണ്. മാത്രമല്ല, തലകൾ അനേകായിരം വേറെയും അരിഞ്ഞിട്ടേ ലക്ഷ്മണന് രാജാവിന്റെ മുൻപിൽ എത്താൻ കഴിയുകയുള്ളൂ എന്നും അദ്ദേഹം മുന്നറിയിപ്പ് കൊടുക്കുന്നു. ഈശ്വരവിധിയെന്നും ദൈവഹിതമെന്നും ഒക്കെ പറയുന്നത് വെറും സാന്ത്വനങ്ങൾ മാത്രമാണെന്നും ചപലമായ വികാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ, ഇത് കൈകേയിയെക്കുറിച്ചാണ് പറയുന്നത്. കൈകേയിയുടേതായ ആവശ്യങ്ങൾ വന്നപ്പോൾ ദശരഥൻ ചപല വികാരത്തോടു കൂടി പ്രവർത്തിച്ചു. ആ ചപല വികാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കോപിച്ച് അടുക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ആത്മാവിനെ രക്ഷിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് മനസ്സിന് മേൽക്കൂരകൾ ഭദ്രമാക്കിയിരിക്കണം. അവിടേക്ക് യാതൊരു വിധമായ ചോർച്ചകളും ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ മനസ്സിനെ ചോരുന്നതാക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ യാതൊരു വിധത്തിലും പൊള്ളിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. മനസ്സിന്റെ മേൽക്കൂരകൾ ഭദ്രമാക്കി തീർക്കണം. അതുകൊണ്ട് അഭിഷേകം മുടക്കാൻ ശ്രമിച്ചവരെ തടഞ്ഞു നിർത്തുവാനുള്ളതായ ശക്തി ദശരഥന് ഉണ്ടായിരിക്കണമായിരുന്നു എന്നാണ് ഇവിടെ ലക്ഷ്മണൻ സൂചിപ്പിക്കുന്നത്. ഇത് കേട്ടിട്ട് അദ്ദേഹത്തെ തടഞ്ഞുകൊണ്ട് സുമന്ത്രർ പറയുകയാണ്, ലക്ഷ്മണന്റെ ധർമ്മരോഷം അത് ക്ഷത്രിയന്മാർക്ക് ഉചിതം തന്നെയാണെങ്കിലും താൻ താനായിരുന്നെങ്കിലും അപ്രകാരം മാത്രമേ ചെയ്യുമായിരുന്നുള്ളൂ എന്ന് സുമന്ത്രർ പറയുന്നുണ്ട്. പക്ഷേ അയോധ്യയിലെ രാജാവ് അരക്ഷിതനല്ലെന്നും താൻ മരിച്ചു വീണിട്ടേ ലക്ഷ്മണന് അന്തഃപുരത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ എന്നും പറയുന്നുണ്ട്. അത് തന്നെയല്ല, അനേകായിരം തലകൾ വേറെയും അരിഞ്ഞിട്ട് ഒരുപാട് പ്രതിബന്ധങ്ങളെ നേരിട്ടിട്ട് മാത്രമേ ലക്ഷ്മണന് അന്തഃപുരത്തിനകത്തൊക്കെ പ്രവേശിക്കാനായിട്ട് സാധിക്കൂ എന്നാണ് ക്രുദ്ധനായിട്ട് വാളൂരി മുന്നോട്ട് പോകാൻ തുടങ്ങുന്നതായിട്ടുള്ള ലക്ഷ്മണൻ തടഞ്ഞു നിർത്തിക്കൊണ്ട് സുമന്ത്രർ പറയുന്നതാണ്. വാളൂരി അക്ഷോഭ്യനായി നിൽക്കുന്ന സുമന്ത്രരെ കണ്ടിട്ട് ലക്ഷ്മണൻ പറയുകയാണ്, അങ്ങ് അഗ്രജനും എനിക്കും ബഹുമാന്യനാണ്, അതുകൊണ്ട് സാഹസം ഒന്നും ചെയ്യരുത് എന്ന് പറയുക. അപ്പോൾ സുമന്ത്രർ പറയുന്നുണ്ട്, അടിയൻ അടിയന്റെ ധർമ്മം നിർവഹിക്കുന്നു എന്നുള്ള എന്നേ ഉള്ളൂ. മുന്നോട്ടോ പിന്നോട്ടോ കുമാരൻ ഇച്ഛിക്കുന്ന വഴി പോകാം. മുന്നോട്ടാണെങ്കിൽ അടിയന്റെ ഖഡ്ഗം അതിനെ തടുക്കുന്നതാണ്, താനതിനെ എതിർക്കുമെന്ന് സുമന്ത്രർ പറയുകയാണ് ചെയ്യുന്നത്. ലക്ഷ്മണൻ ഒരു നിമിഷം അറച്ചു നിന്നിട്ട് സുമന്ത്രർ അക്ഷോഭ്യനായിട്ടും നിൽക്കുകയാണ്. ദശരഥൻ ഈ സ്ഥലത്തേക്ക് കടന്നു വരികയാണ്. വാളൂരിപ്പിടിച്ച് നിൽക്കുന്നതായ ലക്ഷ്മണനെയും സുമന്ത്രരെയും കണ്ടിട്ട് കൂസാതെ അദ്ദേഹം അവരുടെ അടുത്തേക്ക് വരികയാണ്. കരവാളങ്ങൾ ആത്മരക്തത്തിന്റെ രുചി അറിയാത്തതാണ് ഉത്തമമെന്നും രുചിച്ചാൽ അത് ശീലമാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ലക്ഷ്മണന്റെ കരവാൾ ആത്മബന്ധങ്ങൾക്ക് കാവലാകട്ടെ എന്ന് ദശരഥൻ ശാന്തഗംഭീരനായിട്ട് ലക്ഷ്മണനോട് നിർദ്ദേശിക്കുകയാണ് ചെയ്യുന്നത്. ലക്ഷ്മണന്റെ കരവാളങ്ങൾ രക്തത്തിന്റെ രുചി അറിയരുതെന്നും അത് ആത്മബന്ധങ്ങൾക്ക് കാവലായി നിൽക്കാനാണ് ഉപയോഗിക്കേണ്ടതെന്നും പറഞ്ഞിട്ട് ഉപദേശിക്കുമ്പോൾ ലക്ഷ്മണന്റെ കൈകൾ തളർന്നു പോവുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഖഡ്ഗം താഴുകയും ചെയ്യുന്നു. സുമന്ത്രരും വാളുറയിൽ നിക്ഷേപിക്കുന്നത് കാണാം. ദശരഥൻ ലക്ഷ്മണന് നൽകുന്ന നിർദ്ദേശം എന്ത്? ദശരഥൻ എന്തു പറഞ്ഞാണ് വിലപിക്കുന്നത്? തിളങ്ങുന്ന ലോഹവും ചോരയും നന്നേ ഇണങ്ങുമെന്നും വാർന്നൊഴുകുന്ന ചോരയുടെ വർണ്ണം തന്നെ കമനീയമാണെന്നും ദശരഥൻ പറയും. യൗവനത്തിൽ ആ വർണ്ണഭംഗികൾ തനിക്ക് ലഹരി ഉണ്ടാക്കുമായിരുന്നു എന്നും യുദ്ധം എന്നുമില്ലാത്തതിനാൽ മൃഗയാവിനോദത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. പെട്ടെന്ന് ചില ഓർമ്മകൾ അദ്ദേഹത്തെ നടുക്കി. മരണത്തിന്റെ മുഖം അണിയുന്ന കുങ്കുമ പൊട്ടാണ് ചോരയെന്ന് താൻ മനസ്സിലാക്കിയതായി ദശരഥൻ സമ്മതിക്കുന്നു. നാല് പുത്രന്മാരെയാണ് വിധാതാവ് അദ്ദേഹത്തിന് നൽകിയതെന്നും അതിൽ ലക്ഷ്മണന്റെ മുഖം മാത്രം തന്റെ ദൃഷ്ടിപഥത്തിൽ നിൽക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. പുത്രന്റെ ഭീകരമായ മുഖം ഏത് പിതാവിനാണ് ആശ്വാസം നൽകുന്നത് എന്ന് ദശരഥൻ ചോദിക്കുകയാണ്. ലോഹവും ചോരയും നന്നേ ഇണങ്ങുന്നത്, അതുപോലെ വാർന്നൊഴുകുന്ന ചോരയുടെ വർണ്ണമെന്ന് പറയുന്നത് അത് കമനീയമാണ്. യൗവനത്തിൽ ആ വർണ്ണഭംഗി നമുക്ക് ലഹരി ഉണ്ടാക്കിയിരുന്നു. യുദ്ധം എന്നുമില്ലാത്തത് കൊണ്ട് മൃഗയാവിനോദത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇങ്ങനെയൊക്കെ ദശരഥൻ പറയുമ്പോൾ മരണത്തിന്റെ മുഖമണിയുന്ന കുങ്കുമപ്പൊട്ടാണ് ചോരയെന്ന് നാം മനസ്സിലാക്കി എന്നും പറയുന്നു. നാല് പുത്രന്മാരെ വിധാതാവ് നൽകിയപ്പോൾ ലക്ഷ്മണൻ മാത്രം തന്റെ ദൃഷ്ടിപഥത്തിൽ നിൽക്കുന്നുവെന്നും പ്രിയപുത്രന്റെ ഭീകരമായ മുഖം പിതാവിന് ആശ്വാസം നൽകില്ല എന്നും പറഞ്ഞ് അദ്ദേഹം സാവധാനം നടന്നു മറയുകയാണ്. രാമൻ കാട്ടിലേക്കെങ്കിൽ ഊരിയ ഈ കരവാളം ഇനി ഉറയിലേക്കില്ല, രാവും പകലും അത് രാമനെ രക്ഷിച്ചു നിൽക്കും എന്ന് പറഞ്ഞ് ലക്ഷ്മണൻ സമാധാനം കൈക്കൊള്ളുകയാണ് ചെയ്യുന്നത്. കരവാൾ ആത്മബന്ധങ്ങൾക്ക് കാവലാകട്ടെ എന്ന് ദശരഥൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്നുണ്ടല്ലോ. ഈ രണ്ടാം അംഗത്തിൽ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ കൂടിയുണ്ട്. സുമന്ത്രർ കൈകേയിയുടെ പ്രവൃത്തിയെ വിമർശിക്കുന്നത് എങ്ങനെ? എങ്ങനെയുള്ള കീർത്തിയാണ് കൈകേയി ആഗ്രഹിക്കുന്നത്? അശ്വപതി രാജാവ് ഭാര്യ ഉപേക്ഷിച്ചത് എന്തുകൊണ്ട്? കർമ്മബന്ധത്തെപ്പറ്റി സുമന്ത്രർ പറയുന്നത് എന്താണ്? അഭിഷേകം മുടക്കാൻ മന്ഥര പറഞ്ഞുകൊടുത്ത ഉപായങ്ങൾ ഏവ? ഇങ്ങനെ പ്രധാനപ്പെട്ടതായ പല ചോദ്യങ്ങളും ഇതിനോടൊപ്പം തന്നെ ഉണ്ട്.
അങ്ങനെ രണ്ടാം അംഗം ഇവിടെ അവസാനിക്കുകയാണ്. മൂന്നാം അംഗവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം.